വിഎസ് ഉമ്മൻചാണ്ടി താരതമ്യം വേണ്ടെന്ന് രമേശ് ചെന്നിത്തല. രണ്ടുപേരും മികച്ച നേതാക്കളാണെന്നും രണ്ടുപേരുടെ പ്രവർത്തനശൈലി രണ്ടാണെന്നും ചെന്നിത്തല.
താരതമ്യത്തിന്റെ ആവശ്യമില്ല. രണ്ടുപേരും രണ്ട് അവരുടേതായ തലങ്ങളിൽ വലിയ ജനനേതാക്കളാണ്. ഉമ്മൻചാണ്ടിയും വലിയ ജനനേതാവാണ്, അച്യുതാനന്ദനുമാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
ഇന്ന് നടൻ വിനായകൻ അതിന്റെ ഒരു രൂക്ഷമായിട്ടുള്ള കുറച്ചുകൂടെ എക്സ്ട്രീമായിട്ട് പോയിട്ടുണ്ട്.
ആ അല്ല, രണ്ടുപേർക്കും രണ്ട് രണ്ട് മേഖലയാണുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സി പി ജെ ജോസഫ് നിശബ്ദമായി എന്നാൽ വാചാലമായി ജനങ്ങളോട് സംസാരിക്കുന്ന, സംവദിക്കുന്ന വ്യക്തിയാണ്. ഓരോ നേതാവിനും ഓരോ രീതിയിലാണ് അവരുടെ പ്രവർത്തനം. അപ്പോൾ അച്യുതാനന്ദൻ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ഇടയിൽ പ്രവർത്തിച്ചുള്ള നേതാവാണ്. ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന നേതാവാണ്. ഓരോ കേരള രാഷ്ട്രീയത്തിലെ ഓരോ നേതാവിനും ഓരോ പ്രത്യേകതയുണ്ടാകും. അത് അത് നമ്മൾ അത് കമ്പയർ ചെയ്ത് തമ്മിലടിപ്പിക്കേണ്ട യാതൊരു കാര്യം, അതൊക്കെ തെറ്റായ കാര്യമാണ്. അത് ചെയ്യുന്നത് ശരിയല്ല. അച്യുതാനന്ദൻ നല്ല നേതാവാണ്, ഉമ്മൻചാണ്ടിയും നല്ല നേതാവാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടുപേർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.